കൂട്ടുകാരെ, ആദർശിന്റെയും നയനയുടെ ആ ഒരു ഹണിമൂൺ യാത്ര മുടക്കി ദേവയാനി. അതിപ്രേക്ഷകരെ, കുറച്ചൊരു ദിവസമായി നമ്മുടെ ദേവയാനി ഭയങ്കര ചിന്തയിലാണ്. ഇവരുടെ ഈ ഒരു യാത്ര എങ്ങനെ മുടക്കാം, അനാമിക മോളെയും അനിമോനെയും എങ്ങനെ ഹണിമൂൺ യാത്ര അയക്കാം എന്നൊക്കെ പല ചിന്തകളായിട്ട് നമ്മുടെ ദേവയാനിക്ക്. അതിനിടയിൽ നമ്മുടെ അനാമികയുടെ അമ്മ രേവതി വന്ന് കുറെ കുത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മുത്തശ്ശൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോഴാണ് ഇവര് ഹണിമൂണിന് പോകുന്നേ. ആദർശിന് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെയാണല്ലോ പറയുന്നത് മുത്തശ്ശനെ. പക്ഷെ എന്താണ് ഇങ്ങനെ ചെയ്യുന്നേ? ഹണിമൂണിന് പോകുന്നത് പകരം വല്ല വ്രതം എടുത്ത് മലയ്ക്ക് പോകുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ദേവയാനിയാണെങ്കിൽ എന്തെങ്കിലും വഴി ഇങ്ങനെ കാത്തിരിക്കുവായിരുന്നു. അപ്പൊ തന്നെ ഇതാ വന്ന് കിട്ടിയിരിക്കുന്നു, മലയ്ക്ക് വിടണം അതും. അപ്പൊ ദേവയാനി തന്നെ പറയുന്നുണ്ട്, സാധാരണ 10 ദിവസത്തെ വ്രതമൊക്കെ എടുത്ത് വിടുന്ന എല്ലാവരും പോകുന്നതാണ് മലയ്ക്ക്. എന്നാൽ ഒത്തുപോട്ടെ, ഇന്ന് 41 ദിവസം ഇപ്രാവശ്യം എല്ലാവരും കൊണ്ടും വ്രതം എടുപ്പിക്കണം, പ്രത്യേകിച്ച് ആദർശിനെ കൊണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ നമ്മുടെ ദേവയാനിയുടെ ഒരു എന്താ പറയാ ലക്ഷ്യം എന്താണെന്നുള്ളത്. അപ്പൊ നമ്മുടെ ആദർശ നയനയും നമ്മുടെ നയനയുടെ വീട്ടിലൊക്കെ പോയി വന്നതിന് ശേഷം നമ്മുടെ ഇവര് നമ്മുടെ ദേവയാനിയുടെ അടുത്ത് വരുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിന്റെ ട്രിപ്പ് ഒന്നും നടക്കത്തില്ല, നാളെ അമ്പലത്തിൽ പോയിട്ട് വേഗം മാല ഇട്ടോളും, നാളെ മുതൽ 41 ദിവസം വ്രതം എടുത്ത് നീ 18-ാം മുടി ചവിട്ടിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നയനയാണെങ്കിൽ പോരാ, അത് തന്നെ ദൈവത്തിന്റെ കാര്യം അല്ല, രണ്ടാമത്തെ കാര്യം മുത്തശ്ശന്റെ ജീവന് വേണ്ടി ആ രോഗം പെട്ടെന്ന് മാറാൻ വേണ്ടി. അപ്പൊ നമ്മുടെ നയന പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശന്റെ ഒരു കാര്യം കഴിഞ്ഞിട്ട് മതി നമ്മുടെ ഒരു യാത്രയൊക്കെ. അപ്പൊ ആദർശേട്ടൻ എല്ലാം വ്രതമൊക്കെ നല്ലോണം തന്നെ നോക്കി പോകണം എന്നൊക്കെ നമ്മുടെ നയനയും പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആദർശ നയനയും മുറിയിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ സമാധാനിപ്പിക്കുക, നിനക്ക് ഉള്ളിനുള്ളിൽ സങ്കടം ഉണ്ടല്ലേ, പോട്ടെ സാരില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദർശ് ഇങ്ങനെ നയനെ ഇങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഭയങ്കര കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് നമ്മുടെ നയനെ. അപ്പോഴാണ് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, നയനെ നിനക്കെന്താണ് ഇത്രയ്ക്ക് കൂടുതലാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിനക്കറിയില്ല അവൻ മാലിടാൻ പോകുന്നത്, നീ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് പൊയ്ക്കേ, നീ ഇനി ഇന്ന് മുതൽ ഈ ഒരു മുറിയിൽ നിൽക്കണ്ട, നീ ഇനി മലയ്ക്ക് പോയി വന്നതിന് മാത്രം ശേഷം മാത്രം ഈ ഒരു മുറിയിൽ കയറിയാൽ മതി എന്നൊക്കെ നമ്മുടെ നയനോട് പറഞ്ഞ എന്താ പറയാ നമ്മുടെ ദേവയാനി കടുത്ത തീരുമാനങ്ങളൊക്കെ നമ്മുടെ നയനയുടെ തലയിൽ ഇങ്ങനെ കെട്ടിവെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നയനയാണെങ്കിൽ ആ ശരി അമ്മേ, ഞാൻ ഇനി ഇന്ന് മുതൽ ഇവിടെ നിന്ന് പൊക്കോളാണ്. ആണെങ്കിൽ ഭയങ്കര അനുസരണയുള്ള ഒരു മരുമോളാണല്ലോ അല്ലെ. അപ്പൊ എന്തായാലും അങ്ങനെ നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ആകെപ്പാടൊരു പ്രതീക്ഷ നമ്മുടെ നവ്യ എന്തെങ്കിലും ഒപ്പിക്കുമോ എന്നുള്ളതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ നവ്യയോട് നമ്മുടെ നയന പറയുന്നുണ്ട്, ചേച്ചി ട്രിപ്പ് ഒന്നും പോകാൻ പറ്റുന്നില്ല, നമ്മുടെ അമ്മ അതായത് ദേവയാനി ഇങ്ങനെ ആദർശേട്ടനോട് മലയ്ക്ക് പോകാൻ പറഞ്ഞിരിക്കുവാ, നാളെ മുതൽ മാലയിടാൻ പറഞ്ഞിരിക്കുവാ എന്നൊക്കെ നമ്മൾ നവ്യയോട് പറയുന്നുണ്ട്. അപ്പൊ നവ്യക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഇത് മനഃപൂർവ്വം ഇവരൊക്കെ കൂടി പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയ ഒരു മലയാത്രയാണെന്ന്, മലകയറ്റ എന്താ മല ചവിട്ടി യാത്രയാണ്, ആ ഒരു ശബരിമല കയറലാണെന്ന് മനസ്സിലായി. ഇനി നവ്യ അവിടെ എന്തെങ്കിലും നമ്മുടെ ജലജ വഴി എന്തെങ്കിലും ഒപ്പിച്ച് നമ്മുടെ ആദർശിന്റെ നയനെ രക്ഷിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.